തിരുവനന്തപുരത്തെ ഏറ്റവും വലിയ വനിതാ സ്കൂളായ ഹയർ സെക്കൻഡറി സ്കൂളായ കോട്ടൺ ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നിന്ന് അജീഷ് ജയകുമാറും അതുപോലെ കൊച്ചി കളമശ്ശേരിയിലെ ഹയർ സെക്കൻഡറി സ്കൂളിൽ നിന്ന് അശ്വിൻ പാലാഴിയും തത്സമയം ചേരുന്നു. ആദ്യം അജീഷ് ജയകുമാറിലേക്ക്. അജീഷ്, യഥാർത്ഥത്തിൽ 10ാം ക്ലാസ് പരീക്ഷയ്ക്കും ഹയർ സെക്കൻഡറിക്കും വേണ്ടി സ്കൂൾ ഒരുങ്ങിക്കഴിഞ്ഞു. കേരളത്തിലെ ഒരുപക്ഷെ ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയ ഉന്നത ബിഗ് സ്കൂൾസ് എന്ന് പറയാവുന്ന ഈ സ്കൂളിൽ എന്തൊക്കെയായി ഒരുക്കങ്ങൾ?
SKN നമ്മൾ പറഞ്ഞതുപോലെ തന്നെ ഇപ്പോൾ നമ്മളൊരു കെട്ടകാലത്താണ് ഇപ്പോൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. കാരണം സ്കൂൾ കുട്ടികളുടെ ഓരോ ദിവസവും പുറത്തു വരുന്ന വാർത്തകൾ, അതായത് അവർ തമ്മിലടിച്ചും തമ്മിൽ കൊന്നുമൊക്കെ തീർക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് ഇപ്പോൾ SSLC +2 പരീക്ഷകൾ ഇന്ന് തുടങ്ങാൻ പോകുന്നത്. ഞാനിപ്പോൾ നിൽക്കുന്നത് തിരുവനന്തപുരം കോട്ടൺ ഹിൽ സ്കൂളിലാണ്, ഗേൾസ് ഹയർ സെക്കൻഡറി സ്കൂളിലാണ്. ഇവിടെയാണ് പെൺകുട്ടികൾ ഏറ്റവും കൂടുതലായി പരീക്ഷ എഴുതുന്ന ഒരു കേന്ദ്രം. കുറച്ച് സമയം കഴിയുമ്പോൾ തന്നെ കുട്ടികൾ ഓരോരുത്തരായി പരീക്ഷയ്ക്ക് തയ്യാറായി ഇങ്ങോട്ടേക്ക് എത്തിത്തുടങ്ങും. സംസ്ഥാനത്ത് ഒട്ടാകെയായി 2964 കേന്ദ്രങ്ങളിലാണ് പരീക്ഷ ഒരുക്കിയിട്ടുള്ളത്. 4,27,000 വിദ്യാർത്ഥികളാണ് ഇത്തവണ പരീക്ഷ എഴുതുന്നത്. അതിൽ 2,17,000 ആൺകുട്ടികളും 2,09,000 പെൺകുട്ടികളുമുണ്ട്. മലപ്പുറത്തെ തിരൂരങ്ങാടി സ്കൂളാണ് സംസ്ഥാനത്തെ ഏറ്റവും കൂടുതൽ കുട്ടികൾ എഴുതുന്ന വിദ്യാഭ്യാസ ജില്ല. ഏറ്റവും കുറവ് ആലപ്പുഴയിലെ കുട്ടനാട് വിദ്യാഭ്യാസ ജില്ലയുമാണ്. അവിടെ 1800 കുട്ടികളാണ് ഇത്തവണ SSLC പരീക്ഷ എഴുതുന്നത്. +2 പരീക്ഷയും ഇന്നു തന്നെയാണ് നടക്കുന്നത്. രാവിലെ SSLC പരീക്ഷയും ഉച്ചയ്ക്ക് ശേഷം +2 പരീക്ഷയും ഇങ്ങനെയാണ് ക്രമീകരിച്ചിരിക്കുന്നത്. ഏപ്രിൽ 3 മുതൽ ഏപ്രിൽ 26 വരെയാണ് പരീക്ഷ എക്സാമിനേഷന്റെ ഉത്തരക്കടലാസുകൾ പരിശോധിക്കുന്ന സമയം നിശ്ചയിച്ചിരിക്കുന്നത്. രണ്ട് ഘട്ടങ്ങളായി. ആദ്യം ഏപ്രിൽ 3-ന് തുടങ്ങി 11-ാം തീയതി അവസാനിപ്പിച്ച്, അതിനുശേഷം 11-ന് ശേഷം തുടങ്ങി 26-ന് അവസാനിപ്പിച്ച്, അങ്ങനെ രണ്ട് ഘട്ടങ്ങളിലാണ് ഇത്തവണ ഉത്തരക്കടലാസ് പരിശോധിക്കുന്നത്. എന്തായാലും എല്ലാ കുട്ടികൾക്കും നമ്മൾ ആശംസ അർപ്പിക്കുന്നു. എല്ലാവർക്കും മികച്ച വിജയമുണ്ടാകട്ടെ. എന്തായാലും സംസ്ഥാനത്തെ എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയാക്കിയിരിക്കുന്നു. കഴിഞ്ഞ ദിവസം വിദ്യാഭ്യാസ മന്ത്രി തന്നെ കുട്ടികൾക്ക് വിജയാശംസ നേർന്നിരുന്നു. SKN.
Okay, thank you. എല്ലാ കുട്ടികൾക്കും വിജയാശംസകൾ ഒരിക്കൽ കൂടി നേരുകയാണ്. നമുക്കൊപ്പം കളമശ്ശേരി ഹയർ സെക്കൻഡറി സ്കൂളിൽ നിന്ന് അശ്വിൻ പാലാഴി കൂടി ചേരുകയാണ്. Ashwin, good morning. Ashwin, അവിടെയും ഈ ഒരുക്കങ്ങളൊക്കെ ആയിക്കഴിഞ്ഞോ? ഒരുപക്ഷെ എനിക്ക് തോന്നുന്നത് ഈ നഗരങ്ങളിൽ താമസിക്കുന്ന കുട്ടികൾക്ക് ടെൻഷൻ കുറവുണ്ടോ? എന്താണ് അതിൻ്റെ രഹസ്യം? പറയൂ.
SKN, very good morning. എന്തായാലും കുട്ടികളെ സംബന്ധിച്ച് വളരെ നിർണായകമായ ദിവസമാണ്. എറണാകുളം ജില്ലയെ സംബന്ധിച്ച് 570-ന് മുകളിൽ വിദ്യാർത്ഥികൾ എഴുതുന്ന സ്കൂളുകളുമുണ്ട്. അതേസമയം 3 വിദ്യാർത്ഥികൾ മാത്രം SSLC പരീക്ഷ എഴുതുന്ന സ്കൂളുകളുമുണ്ട് എറണാകുളത്ത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ആകെ 32,000-ലധികം വിദ്യാർത്ഥികൾ എറണാകുളം ജില്ലയിലാകെ ഇന്ന് പരീക്ഷ എഴുതുന്നു. അതിനോടൊപ്പം 7 പ്രൈവറ്റ് വിദ്യാർത്ഥികളും ഇന്ന് പരീക്ഷ എഴുതുന്നുണ്ട്. ഇന്നിപ്പോൾ നമ്മളിപ്പോൾ ഉള്ളത് കളമശ്ശേരി സർക്കാർ ഹയർ സെക്കൻഡറി സ്കൂളിലാണ്. 9:30-ക്കാണ് പരീക്ഷ ആരംഭിക്കുന്നത്. പരീക്ഷാ ഹാളുകളെല്ലാം തന്നെ റെഡിയായിട്ടുണ്ട്. അല്പസമയം മുമ്പാണ് ചോദ്യപേപ്പർ ഇവിടേക്ക് എത്തിച്ചത്. ഒപ്പം ഈ ക്രമ നമ്പർ അനുസരിച്ച്, റോൾ നമ്പർ അനുസരിച്ച് വിദ്യാർത്ഥികൾ, രജിസ്ട്രേഷൻ നമ്പർ അനുസരിച്ച് വിദ്യാർത്ഥികൾ ഇരിക്കേണ്ട സ്ഥലങ്ങളെല്ലാം ഇതിനോടകം തന്നെ അവർക്ക് അറിയേണ്ട രീതിയിൽ ഇവിടെ ക്രമീകരിച്ചിട്ടുണ്ട്.
ഒരു 8:30-ഓടുകൂടി തന്നെ വിദ്യാർത്ഥികൾ എത്തിത്തുടങ്ങും എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. 4 വിദ്യാഭ്യാസ ജില്ലകളാണ് എറണാകുളത്ത് ഉള്ളത്. എന്തായാലും 10 ദിവസങ്ങളിലായി പരീക്ഷ നടക്കുന്നു. അത് വിദ്യാർത്ഥികളെ സംബന്ധിച്ച് അവരുടെ ജീവിതത്തിൽ തന്നെ ഏറ്റവും നിർണായകമായ ദിവസമാണ്. എന്തായാലും പരീക്ഷ എഴുതുന്ന എല്ലാ വിദ്യാർത്ഥികൾക്കും ആശംസ നേരുകയാണ്. വൈകുന്നേരത്തോടുകൂടി ഹയർ സെക്കൻഡറി വിഭാഗം പരീക്ഷകളും VHSC വിഭാഗം പരീക്ഷകളും ആരംഭിക്കും എന്നുള്ളതാണ് അറിയുന്നത്. എന്തായാലും ചോദ്യപേപ്പർ അടക്കം എല്ലാ ക്രമീകരണങ്ങളും ഇതിനോടകം തന്നെ എല്ലാ സ്കൂളുകളിലും എത്തിയിട്ടുണ്ട്. ഇപ്പോൾ എന്തായാലും ആ ക്രമീകരണങ്ങളെല്ലാം തന്നെ പൂർത്തിയായിട്ടുണ്ട്. SK.
Thank you.